മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, എൻ്റെ ഖബറിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം അത് സ്വർഗമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനം ഒന്ന്, ഈ റൗള എന്ന് പറയുന്ന ഈ സ്ഥലത്തിന് അള്ളാഹു ഈ സ്ഥലത്തിനെ തന്നെ സ്വർഗത്തിൽ കൊണ്ടുപോയി പതിച്ചു വെക്കും എന്നാണ്. അതുകൊണ്ട് അവിടെ ഒരാൾ രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ അവസരം ഒരാൾക്ക് കിട്ടിയാൽ അയാൾ സ്വർഗത്തിൽ കടക്കുമെന്ന കാര്യത്തിൽ സംശയം ഇല്ല. മാത്രമല്ല മഹത്തുക്കൾ പറയുന്നു, അവിടെ ഒരാൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ആ നിസ്കരിക്കാൻ ഉപയോഗപ്പെടുത്തിയ സ്ഥലം മൂന്ന് സ്ക്വയർ ഫീറ്റ് സ്ഥലം എന്തായാലും ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ പോകണം. ആ സ്ഥലം അള്ളാഹു അപ്പോൾ തന്നെ സ്വർഗത്തിൽ നിന്ന് അത്തരം സ്ഥലം അവരുടെ മേൽ പതിച്ചു കൊടുക്കുമെന്നാണ് മഹാന്മാര് രേഖപ്പെടുത്തുന്നത്, റസൂലുള്ളാഹി പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇന്നലെ ന്യൂസ് കണ്ടു, പത്ത് മിനിറ്റേ പെർമിറ്റിന്റെ സമയമുള്ളൂ എന്ന്. അവിടെ ആരും ആരെയും നോക്കാനോ വിശദീകരിക്കാനോ പറഞ്ഞു കൊടുക്കാനോ നിൽക്കണ്ട. നഫ്സി നഫ്സി, വേഗം ഉള്ളിലേക്ക് കയറുക, കിട്ടുന്ന സ്ഥലത്ത് നിസ്കരിക്കുക. കിട്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞ ഗ്രൂപ്പ് ഉംറ ഗ്രൂപ്പ് വന്നപ്പോഴൊക്കെ ഒരു തകരാറ് പറ്റിയിട്ടുണ്ട് ആളുകൾക്ക്. കാരണം അവിടെ ഇപ്പൊ ഞാനും കൂടെ ഉണ്ടാവും, ഉസ്താദുമാരുണ്ടാവും. അവിടെയൊക്കെ ഓരോരുത്തർ വേഗം വേഗം മുന്നിലേക്ക് പോവുകയാണ്. മാക്സിമം മുന്നിലേക്ക് പോകണം. കാരണം ബാക്കിൽ റൗളയിൽ പെടാത്ത കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലവും റൗളയിലെ കാർപ്പറ്റിൻ്റെ അതേ കളറിൽ അവർ കാർപ്പറ്റ് വിരിച്ച് തിരക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ തന്നെ നിസ്കരിക്കാൻ നിൽക്കും. അപ്പൊ ഇതന്നെയാണ് സ്ഥലം എന്ന് വിചാരിച്ചിട്ട് അറിയാത്തവർ അവിടെ കൂടും. ഓലെ സമയം കഴിഞ്ഞാൽ ഓലെ പുറത്തേക്കാക്കും, ഓൽക്ക് റൗളയിൽ നിസ്കാരം ഉണ്ടാവില്ല. അപ്പൊ റൗളന്റെ പ്രത്യേകമായ അടയാളം ആ റൗളയിലുള്ള അതിർത്തിയിലെ തൂണുകൾ. ആ തൂണിൻ്റെ പകുതി മുതൽക്ക് വെള്ള മാർബിളാണ് പതിച്ചിരിക്കുന്നത്. വെള്ള മാർബിൾ, തൂണിൻ്റെ പകുതി മുതൽക്ക് വെള്ള മാർബിൾ പതിച്ച തൂണ് കാണും. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ ഇൻഷാ അള്ളാ നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ആ നോക്ക്, വാണി ഒറിജിനൽ ഇട്ടിട്ട് ഞാൻ ഒന്നുകൂടി ഇട്ട് തരാം, ഗ്രൂപ്പിൽ നോക്കി അടയാളം മനസ്സിലാവും. ആ തൂണിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ കയറണം. അല്ല കയറിയത് മുതൽക്ക് തന്നെ കിട്ടിയോടത്ത് നിന്നാൽ അത് റൗളയല്ല, മസ്ജിദുൻ നബവി ആവുള്ളൂ. അതുകൊണ്ട് മാക്സിമം റൗളാന്ന് അടയാളപ്പെടുത്തിയ സ്ഥലത്തേക്ക് ഉള്ളിക്ക് കയറിയിട്ട് മുന്നിലെ സെഫ് രണ്ട് മൂന്ന് നാല് അഞ്ചൊക്കെ സെഫിലായിട്ട് കയറുക. ഇനി ഒരടയാളം കൂടെ ഞങ്ങൾക്ക് പറഞ്ഞു തരാം. ഏറ്റവും നല്ല അടയാളം റസൂലുള്ളാഹിന്റെ ഹുജറത്തു ശരീഫ് ഖബറിൻ്റെ ആ ഒരു കെട്ടിടമുണ്ട്, അതിൻ്റെ ലൈനിൻ്റെ മുള്ളിക്കട കയറുക, അതിൻ്റെ ബാക്കിക്ക് നിൽക്കരുത്.
ആ ഗ്രില്ല് എവിടെയാണ് അത് വെക്കാം അല്ലേ?
ആ അതെ, മനസ്സിലായല്ലോ. ഇപ്പൊ റസൂലുള്ളാഹിന്റെ റൗളാന്റെ ഗ്രില്ല് ഇപ്പൊ ഇതാ വിചാരിക്കാം, എന്നാ ഇതിൻ്റെ ലെവൽക്കാണ് ഉള്ളിൽ കയറിയാൽ മതി.
ഏകദേശം അഞ്ച് സഫ് കാണുന്നുണ്ട് ഫോട്ടോ ഫോട്ടോ പ്രകാരം.
ആ അതന്നെ അഞ്ച് സഫ്, അഞ്ചോ ആറോ ഉണ്ടാവും.
അഞ്ചും ആറുണ്ടാവും.
ആ ഇതാണ് നിങ്ങളത് മനസ്സിലാക്കുക. റസൂലുള്ളാഹിന്റെ പച്ചയും കറുപ്പൊക്കെ പെയിന്റ് അടിച്ചിട്ട് റസൂലുള്ളാഹിന്റെ റൗള ഷരീഫ് കാണും. അതിൻ്റെ ഉള്ളിക്ക് അതിൻ്റെ ലെവലാണ് കടന്ന് കടന്നാൽ മതി.
തിരിയുണ്ടല്ലോ പെണ്ണുങ്ങൾക്ക് മനസ്സിലാവണില്ലേ? നാളെ നിങ്ങൾ കാണും ഇൻഷാ അല്ലാ.
പെണ്ണുങ്ങൾക്കൊക്കെ തന്നെ.
ആ അവിടെ മുമ്പ് പകുതി ആണുങ്ങൾക്കും പകുതി പെണ്ണുങ്ങൾക്കും, ഇപ്പൊ അങ്ങനല്ല, ഫുൾ ടൈം ഫുള്ളാണ്. അതുകൊണ്ട് രണ്ട് ടൈമില്ല. സ്ത്രീകൾക്ക് ഉണ്ടാകുമ്പോൾ അത് ഫുള്ള് ഓൽക്കുണ്ട്, ആണുങ്ങൾക്കാകുമ്പോൾ ഫുള്ള് ആണുങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് രാവിലെ നമ്മൾ സലാം പറയാൻ പോയപ്പോൾ നമ്മൾക്ക് പുറത്തുനിന്ന് കയറിയവർക്ക് റൗ റൗദൻ്റെ ഇരുത്തുകൂടി പോകാൻ കാരണം അതിനുള്ളിൽ നിങ്ങൾ പെണ്ണുങ്ങളെ വിടൂല. അപ്പൊ ആ റൗദയിലെ നിസ്കാരമാണ് നമ്മുടെ യാത്രയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ നിസ്കരിച്ചാൽ സ്വർഗം നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉറപ്പിക്കാം. അള്ളാഹു തൗഫീക്ക് തരട്ടെ.